എല്ലാ ഡീറ്റെയിൽസും കിട്ടിയിട്ടുണ്ട്. ആ, ഇവിടെ അടുത്ത് തന്നെയാ സ്ഥലം. രാവിലെ ഞങ്ങൾ അങ്ങോട്ട് പോകും. ഉച്ചയ്ക്കുള്ള ഫ്ലൈറ്റിൽ ഞങ്ങൾ തിരിച്ചെത്തും. രമേശും സുരേഷും എന്റെ കൂടെ ഉണ്ട്. ആ, ഭയപ്പെടാനൊന്നുമില്ല. ആ, നീ ഒന്ന് സമാധാനമായിട്ടിരിക്കണ്ട ശ്രീദേവി. ഇതാ രമേശിന്റെ കൊടുക്കാം.
ഹലോ, അമ്മയല്ലേ? ഞാനാ രമേശ്.
ആ, ഇവിടെ വന്നിരിക്കുകയാണ്. നീ ഇങ്ങനെ മൂഡൗട്ടായിരുന്ന കാര്യങ്ങൾ നടക്കില്ല. ആ നാടകക്കാരിത് എവിടെ പോയി കിടക്കുകയാണാവോ? അവന്മാർ കാശ് മേടിച്ച് മുങ്ങിയതാണോ? ഇനി ചിലപ്പോ വഴിയെങ്ങാൻ തെറ്റിയതാണോ?
തെറ്റാൻ പോകുന്ന നമ്മുടെ വഴിയാ. ഏത് നിമിഷം അമ്പോറ്റി ചിറ്റപ്പനും എത്തും.
അയ്യോ, ആ ആ നാടകക്കാർ വന്നു.
അയ്യോ, അമ്പോറ്റി ചിറ്റപ്പൻ എല്ലാം ആകെ കുഴയുന്നാ തോന്നുന്നു.
വായു
അമ്പോറ്റി,
ഇവിടെ വരാൻ,
എടാ അമ്പോറ്റി,
ഇങ്ങോട്ട് വരാനാ പറഞ്ഞത്.
ഓ അമ്പോറ്റി, നീ ഇവളെ കൊണ്ട് എങ്ങോട്ടാ പോകുന്നത്?
ഞാൻ ഇവളെ അവളുടെ അമ്മയുടെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു.
ഇപ്പൊ എന്താ എങ്ങനെ തോന്നാൻ?
ഇവരുടെ വിവാഹത്തിന് എന്റെ സൗദാമിനി ഉണ്ടാവണം. ഇവിടെ വെച്ചാകുമ്പോ നടക്കില്ലല്ലോ.
അതുകൊണ്ട്
സ്വന്തം മകൾ സുമംഗലിയായി കാണാനുള്ള ഒരു അമ്മയുടെ ആഗ്രഹം നിഷേധിക്കുന്നത് തെറ്റല്ലേ അമ്മേ?
തെറ്റ് ശരി, നീ എന്നെ പഠിപ്പിക്കണ്ട. ഇവളെ ഇവിടുന്ന് കൊണ്ടുപോകാൻ ഞാൻ സമ്മതിക്കില്ല.
അമ്മയുടെ ഈ വാശിക്ക് മുമ്പിൽ മൗനം പാലിച്ചുകൊണ്ടാണ് എനിക്ക് എന്റെ ജീവിതം നഷ്ടമായത്. സൗദാമിനി പ്രസവിച്ച എന്റെ മകളെ അമ്മയ്ക്ക് സ്വീകരിക്കാമെങ്കിൽ ഇവരുടെ അമ്മയ്ക്ക് മാത്രമായിട്ട് എന്താ ഇവിടെ പ്രശ്നം?
അമ്പോറ്റി, ഈ തറവാട്ടി വെച്ചാണ് ഇവളുടെ വിവാഹം നിശ്ചയിച്ചത്.
നിശ്ചയിച്ച മുഹൂർത്തത്തിൽ തന്നെ അത് നടക്കും. പക്ഷെ സൗദാമിനിയുടെ വീട്ടിൽ വെച്ചായിരിക്കുന്നു മാത്രം.
അമ്പോറ്റി,
തടയണ്ട, ഞാൻ അവളുടെ അച്ഛനാണ്. കണ്ണറ്റിൻകരയിലെ കുഞ്ഞുകുട്ടി അമ്മയ്ക്ക് വാശിയുണ്ടെങ്കിൽ അവരുടെ മകനും അതുണ്ടാവുമെന്ന് കൂട്ടിക്കോളൂ.
ചിറ്റപ്പ എന്തായി കാണിക്കുന്നത്?
കൊച്ചുകൃഷ്ണ, അവനെ തടയരുത്. അവന്റെ വാശിയാണ് അവന് വലുതെങ്കിൽ അവൻ ഇറങ്ങി പോട്ടെ. പിന്നെ ഒരു കാര്യം അമ്പോറ്റി, എന്നെ ധിക്കരിച്ച് പടിയിറങ്ങി പോയാലുണ്ടല്ലോ എനിക്ക് മറ്റൊരു ഭാഗം കൂടി നഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതും.
മുത്തശ്ശി അതൊന്നുമല്ല, ഗോപിയെ കൊണ്ടുപോകാൻ സമ്മതിക്കരുത്. ചിറ്റപ്പ എന്തായാലും നോക്കിക്കുന്നത്, ഗോപിയെ കൊണ്ടുപോകണ്ടെന്ന് പറയൂ.
മാറാം.
നീ എന്തായി കാണിക്കുന്നേ? അവളിവിടെ നിക്കട്ടെ, ഇപ്പൊ കൊണ്ടുപോണ്ട.
ഏ അമ്പോട്ടി, തറവാട്ടിലോട്ട് നല്ല കാര്യം നടക്കാൻ പോവുക. വെറുതെ കശപിശ ഉണ്ടാക്കി നാട്ടുകാരെ കൊണ്ട് അതും ഇതൊന്നും പറയരുത്.
വർഷങ്ങൾക്ക് മുമ്പ് സൗദാമിനിയെ ഈ വീട്ടുമുറ്റത്ത് നാട്ടിയിറക്കുമ്പോ കണ്ടു നിന്നവരല്ലേ നിങ്ങളൊക്കെ? ഈ അനുകമ്പ സഹതാപമൊക്കെ അന്നവിടെ പോയി. എന്നിട്ടിപ്പോ ഉപദേശിക്കാൻ വന്നിരിക്കുന്നു. ആരെ അനുസരിക്കാൻ എനിക്ക് മനസ്സില്ലെങ്കിലോ? പാടിവിടെ
അല്ല, അതൊക്കെ കഴിഞ്ഞു പോയ കാര്യങ്ങളല്ലേ ചിറ്റപ്പ. ഞാനൊന്ന്
നീ പോടാ അവിടുന്ന്.
ഗോപിയെ കൊണ്ടുപോകാൻ ഞാൻ സമ്മതിക്കില്ല.
എന്റെ മകളെ കൊണ്ടുവരുന്ന നിനക്കെന്താ കാര്യം?
അവളെ കൊണ്ടുപോകാൻ ഞാൻ സമ്മതിക്കില്ലെന്നല്ലേ പറഞ്ഞത്.
അത് പറയാൻ നിനക്കെന്താ അവകാശം?
എനിക്ക് അവകാശമുണ്ട്.
എന്തവകാശം?
ഇവളെന്റെ ഭാര്യ.
സത്യമാണ്, ഇവളെന്റെ ഭാര്യയാണ്.
നിന്നെ കൊണ്ട് ഇത് ഇവരുടെ മുമ്പിൽ വെച്ച് പറയിപ്പിക്കാനാ ഞാൻ ഈ നാടകം മുഴുവൻ കളിച്ചത്. ജീവിതം നഷ്ടമായപ്പോ ഈശ്വരനിൽ അഭയം തേടിയവനാണ് ഞാൻ. ഇല്ലാത്തൊരു മകളുടെ വേഷം കെട്ടിച്ച് നീ ഇവളെ എന്റെ മുമ്പിൽ കൊണ്ടുവന്നപ്പോ ഞാൻ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടു. ദൈവാനുഗ്രഹം കൊണ്ട് കിട്ടിയ പുണ്യമാണ് ഇവളെന്ന് ഞാൻ കരുതി. മൂകാംബികയിലേക്കെന്ന് പറഞ്ഞ് ഞാൻ പോയത് എന്റെ സൗദാമിനെ അന്വേഷിച്ചാണ്. ഒടുവിൽ ഞാൻ അവളെ കണ്ടെത്തി. ഇന്നും എന്നെക്കുറിച്ചുള്ള ഓർമ്മകളുമായി കഴിയുന്ന എന്റെ സൗദാമിനി. അവൾക്ക് ഇങ്ങനൊരു മകളില്ലെന്നുള്ള സത്യം അറിഞ്ഞതും അവിടുന്നാണ്. ഞാനതറിഞ്ഞപ്പോ എനിക്ക് നിന്നെ വെട്ടിക്കൊള്ളണമെന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ എല്ലാം സഹിച്ചു. കാരണം നിന്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി നീ കളിച്ച കളിയിൽ എനിക്ക് എന്റെ ജീവിതം തിരിച്ചു കിട്ടി, എന്റെ സൗദാമിനെ തിരിച്ചു കിട്ടി. എനിക്ക് പിറന്നതല്ലെങ്കിലും ഒരു മകളെ കിട്ടി. പക്ഷേ അന്നെനിക്കില്ലാതെ പോയ ചങ്കൂറ്റം നിനക്ക് കാണിക്കായിരുന്നില്ലേ മോനെ?
ശരിയാ, പക്ഷേ എല്ലാം വിട്ടെറിഞ്ഞ് എന്റെ കൂടെ ഇറങ്ങി വന്ന ഗോപിക ഒരു വശത്ത്, എനിക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന മുത്തശ്ശി മറുവശത്ത്. എനിക്ക് രണ്ടുപേരും വേണമായിരുന്നു, രണ്ടുപേരുടെ സ്നേഹവും വേണമായിരുന്നു. ഞാൻ സ്വാർത്ഥനായി പോയി. അതുകൊണ്ടാ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തു പോയത്. അല്ലാതെ ആരെയും വേദനിപ്പിക്കാൻ വേണ്ടി ആയിരുന്നില്ല.
ആ, നീ ആരെയും വേദനിപ്പിച്ചിട്ടില്ലല്ലേ? നെറുകിട്ടവനെ, അകത്തൊരു പെങ്കച്ചു കിടപ്പുണ്ട്, നീ പോയി സമാധാനിപ്പിക്കടാ. വിവാഹത്തിന്റെ മുഹൂർത്തം കുറിച്ചപ്പോൾ പോലും നിനക്ക് നിന്റെ നാവ് പൊങ്ങില്ലല്ലോടാ.
അമ്മേ,
കൊല്ലും തന്നെയാണ്.
അയ്യോ അയ്യോ,
എടാ, കൊല്ലും ഞാൻ നിന്നെ. എന്നെ വിട്, വിടാൻ, എന്നെ വിടാൻ. എടാ, ആ, നീ എന്റെ മകളെ എടാ.
വേണ്ട, അയ്യോ വേണ്ട, പിടിച്ച് ആരെങ്കിലും പിടിച്ചു മാറ്റാ. അയ്യോ ഒന്ന് മാറിക്കേ, ഒന്ന് പിടിച്ചു മാറ്റാ.
ആ,
വേണ്ട.
അച്ഛാ, അയ്യോ വേണ്ട അച്ഛാ, ചേട്ടനൊന്നും ചെയ്യരുത്. എല്ലാം എനിക്കറിയാമായിരുന്നു, എന്നോടെല്ലാം പറഞ്ഞിരുന്നു. ചേട്ടൻ ആവശ്യപ്പെട്ടില്ലല്ലോ, എല്ലാരും കൂടി തീരുമാനിച്ചല്ലേ വിവാഹം.
ആ നാടാക്കാരാ, ഞാൻ പറഞ്ഞു വിട്ടോളാം.
എന്താ?
ഒന്നുമില്ല, നമുക്ക് പരിചയമുള്ള ആൾക്കാരാ. ഇപ്പോഴാണോ കയറി വരുന്നത്? എത്ര നേരം ഇവിടെ കാത്തിരിക്കുന്നു. ഇനിയിപ്പൊ നിങ്ങളുടെ ആവശ്യമൊന്നുമില്ല, പൊയ്ക്കോ. പോടാ, എന്താണ് തട്ടിക്കളിക്കുന്ന?
നീ പോടാ. വാ
നാടകമൊക്കെ സ്റ്റേജിലോ.
വാടി ഇവിടെ.
എന്താ ഇത്? ആരാ നിങ്ങള്?
ആരാണെന്ന് അവനോട് ചോദിക്കാം.
എടാ, ഇവന്മാരെ ഓവറാക്കുന്നാണ് തോന്നുന്നത്. നീ ഒന്ന് ഇടപെട്.
ഓ, ഇവിടെ പ്രശ്നമൊന്നുമില്ല, നമുക്ക് പരിചയമുള്ള ആളാ.
ഇവിടെ
ഇവിടെ പ്രശ്നമൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ലെന്ന് പറഞ്ഞു. ഇങ്ങോട്ട് വന്ന്, ഇങ്ങോട്ട് വന്ന്. നിങ്ങൾ ദൃശ്യയിലാ പോയി വെയിറ്റ് ചെയ്യാൻ, ഞാൻ അങ്ങോട്ട് വരാം.
ബുക്ക് ചെയ്യാൻ വന്നത് ഞങ്ങളാണ്. ഞങ്ങൾ മാനേജറോട് ഞങ്ങൾ പറഞ്ഞോളാം. എന്തോ
പറയുന്ന കേട്ടോ.
നിങ്ങൾക്കറിയാമെന്ന് പറഞ്ഞിട്ട്
വിടാനല്ലേ പറഞ്ഞു.
മകളെ, മകളെ, എന്റെ മകളെ വിട്ടു തരാൻ വിടൂ.
മനസ്സിലാവുന്നില്ല.
എന്റെ ഡാഡി ഇതാ. എക്സ്ക്യൂസ് മീ, അല്പം ലേറ്റ് ആയിപ്പോയി, ക്ഷമിക്കണം. എന്റെ മകളെ നിഷ്കരണം തട്ടിക്കൊണ്ടുവന്ന കശ്മലൻ ആര്? ഒരച്ഛന്റെ ആത്മനൊമ്പരത്തിന്റെ അഗ്നിയിൽ നീ വെന്ന് നിരിച്ചാമലോ ദുഷ്ട. അയ്യോ, അതിന്റെ കാര്യം നേരത്തെ പറഞ്ഞില്ലല്ലോ. അയ്യോ, ദൃശ്യകല തങ്കപ്പനാരെ കാണിച്ചുതരാം.
ചേട്ടാ, ഇതെന്റെ അച്ഛനാ.
പൈസ വാങ്ങിയിട്ട് കൊണ്ടുപോകാൻ ഏറ്റിട്ടില്ലെങ്കിൽ കൊണ്ടുപോകാൻ ചെയ്യും. ആ
എന്നെ വിടരുത്, എന്നെ വിടരുത്.
അയ്യോ
അയ്യോ, ഗോപിയെ പിടിച്ചോണ്ട് പോന്നു. കൊണ്ട് കയറ്റുന്നോ? ആരെങ്കിലും
അയ്യോ, ഇതിന് വരത്തില്ലായിരുന്നു. ഓ അയ്യോ,
അമ്മ വാതിൽ തുറക്കുന്നില്ല.
ഞാൻ ശ്രമിച്ചോളാം.
തൊട്ടുമാറരുത്. ഇവളെ എന്റെ അടുത്തുനിന്ന് പിടിച്ചോണ്ട് പോകാൻ ആർക്കും അവകാശമില്ല. ഞാൻ വിട്ടുതരില്ല. ഇവളെന്റെ ഭാര്യയാണ്. ഒരുപാട് പ്രശ്നങ്ങളുടെ പുറത്താണ് ഞാൻ നിൽക്കുന്നത്. ഇനി ഞാൻ മുന്നും പിന്നും നോക്കില്ല. പൊയ്ക്കോ, പോകാൻ അടുക്കരുത്.
ഞാൻ ആരോടും വഴക്കിടാൻ വന്നതല്ല. ഞാൻ അവളുടെ അച്ഛനാണ്. അവളുടെ വിവാഹം നിശ്ചയിച്ചിരിക്കുകയാണ്. എനിക്കെന്റെ വാക്ക് പാലിക്കണം. അവളെ വിട്ടുതരണം.
അതിനേക്കാ വലിയൊരു സത്യമുണ്ട് സാർ. വിവാഹം കഴിഞ്ഞ ഒരു പെൺകുട്ടിയാണ് അവൾ. അവളുടെ ഭർത്താവാണ് നിൽക്കുന്നത്. അവളുടെ ജീവിതമാണോ വലുത്, അതോ നിങ്ങൾ കൊടുത്ത വാക്കാണോ?
അത് അവൾ തീരുമാനിക്കട്ടെ. മോളെ, ഒരിടത്തും തോൽക്കാതെ ജീവിച്ചവനാണ് നിന്റെ അച്ഛൻ. ഞാൻ എല്ലാവരുടെയും മുമ്പിൽ തലകുനിക്കണോ? പറ. നീ അനുസരണയുള്ള മകളാണെങ്കിൽ എന്നോടൊപ്പം വരണം.
അച്ഛൻ എന്നോട് പൊറുക്കണം, ഞാൻ വരില്ല.
മോനെ. ഉം.
വാ.
അല്ല, ഇതിനൊരു ഉത്തരവാദിത്വമൊന്നുമില്ല, എല്ലാരും പോവാ. ഒരു കലാകാരനെ വിളിച്ചു വരുത്തി അടിച്ച് നാശാക്കേ.
എടോ കലാരംഗം വന്നേ.
ഏ എന്താ ഇനി ഉണ്ടാ?
അതെ, അടി കൊടുക്കുന്ന നൂറ് രൂപ പിടിച്ചോ.
ഇതൊക്കെ പോട്ടെ, ഇതാരാ?
അത് ദൃശ്യകലാ തിയേറ്റേഴ്സിലെ അച്ഛൻ വേഷം കെട്ടുന്ന ആളാ.
ഒന്നും പോരാഞ്ഞിട്ട് പട്ടി.
ഒന്ന് മാറി മാറി. മുത്തശ്ശി വാതിൽ തുറക്ക്. മുത്തശ്ശി, മുത്തശ്ശി,
അമ്മേ തുറക്ക് തുറക്ക്. ഒന്ന് മിണ്ടാതിരിക്കേ, മിണ്ടാതിരിക്കാൻ.
ചിറ്റപ്പ, ഞാൻ കാരണം നമ്മുടെ മുത്തശ്ശി.
നിക്കേ നിക്കേ. അമ്മേ, അമ്മയുടെ അമ്പോച്ചിയെ വിളിക്കുന്നത്, വാതിൽ തുറക്ക്. അമ്മേ, ജീവിതം ഒരുപാട് ബാക്കിയുള്ളവരുടെ പുറത്ത് നിൽപ്പുണ്ട്. എല്ലാറ്റിലും വലുത് അമ്മയുടെ വാശി അഭിമാനമാണെങ്കിൽ ഇവിടെ ഒറ്റയ്ക്ക് താമസിച്ചോ, ഞങ്ങളൊക്കെ ഇറങ്ങിത്തരാം. വാ കൊച്ചുകൃഷ്ണ, എല്ലാവരും വാ.
വാ മോളെ, വലതുകാലം വെച്ച് അകത്തേക്ക് വാ മോളെ, വാ.
നമസ്കരിക്കേ, നമസ്കരിക്കേ.
നമസ്കരിച്ചു.
നന്നായിരിക്കട്ടെ. എനിക്ക് മക്കളെ.
അമ്മേ, കാര്യങ്ങൾ ഇത്രത്തോളമായ സ്ഥിതിക്ക് സൗദാമിനിയെ കൂടെ ഇങ്ങോട്ട് വിളിക്കാമോ?
അമ്പോറ്റി,
അമ്മേ, കേതുവിന്റെ അപകാരം തുടങ്ങുന്നതിന് മുമ്പ് കാർത്തിക്ക് നമ്മുടെ ഹരീന്ദ്രനെ ഒന്ന് ആലോചിച്ചാലെന്താ?
മൂന്ന് ജാതകം നോക്കി ഏതാ ചേരുകയെന്ന് വെച്ചാ അതങ്ങ് നടത്താം.
നീ വിഷമിക്കാതിരിക്കടാ, നിന്റെ കൂടെ ഞാനല്ലേ ഉള്ളത്. ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത രീതിയിൽ നമുക്കിത് ഒതുക്കാം.